എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷ അവസാനിച്ചു. ഇനി വിദ്യാർത്ഥികൾക്ക് SSLC പരീക്ഷയുടെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ റിസൾട്ടിനായിട്ടുള്ള കാത്തിരിപ്പിലായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന കാര്യമാണ്, വിദ്യാർത്ഥികൾക്ക് എത്ര മാർക്ക് ലഭിച്ചാലാണ് വിദ്യാർത്ഥികൾ SSLC പരീക്ഷ ജസ്റ്റ് പാസ്സാവുക. അതുപോലെ തന്നെ സ്ക്രൈബിൻ്റെ സഹായത്തോടുകൂടി വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ടുണ്ടാകും. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഈ ഒരു SSLC പരീക്ഷ ജയിക്കണം എന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ എത്ര മാർക്ക് പരീക്ഷയിൽ നേടണം എന്നുള്ളത് പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയമാണ്. കാരണം സ്ക്രൈബായിട്ട് എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളിൽ പലരും ചോദിക്കുന്ന കാര്യമാണ്, ഞങ്ങളിങ്ങനെ സ്ക്രൈബായിട്ട്, അതായത് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്, ഞങ്ങൾ ഇങ്ങനെ 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് സ്ക്രൈബായിട്ട് നിന്നിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ട്, അപ്പോൾ അവർക്ക് ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട, അതായത് പ്രധാനപ്പെട്ട, അതായത് ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട കാര്യവും ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് A+ ഗ്രേഡ് മുതൽ A grade, B+, B grade, C+, C grade, D+ എന്നിങ്ങനെയുള്ള ഗ്രേഡുകൾ കിട്ടുന്നതിനായിട്ട് എത്ര മാർക്ക് നിങ്ങൾ നേടണം എന്നുള്ളതും ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് ഒരു വിദ്യാർത്ഥി ജയിക്കാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ മാർക്ക് എത്രയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, SSLC പരീക്ഷയാണ്. SSLC പരീക്ഷയിൽ ഗ്രേഡിംഗ് സിസ്റ്റമാണ്. അതായത് റിസൾട്ട് വരുന്ന സമയത്ത് ഗ്രേഡിംഗ് സിസ്റ്റത്തിലാണ് നിങ്ങളുടെ റിസൾട്ട് ഉണ്ടാവുക. അതായത് നിങ്ങൾക്ക് ഓരോ വിഷയത്തിനും ഇത്ര മാർക്ക് കിട്ടി എന്നുള്ളതല്ല റിസൾട്ടിൽ ഉണ്ടാവുക. നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ടിൽ കാണാൻ സാധിക്കുക ഗ്രേഡുകൾ മാത്രമായിരിക്കും. ഗ്രേഡ് എന്ന് പറയുമ്പോൾ A+ A grade, അതുപോലെ തന്നെ B+ B grade, അതുപോലെ തന്നെ C+ C grade, അതുപോലെ തന്നെ D+ D grade, E grade എന്നിങ്ങനെയുള്ള വിവിധ ഗ്രേഡുകളാണ് കാണാൻ സാധിക്കുക. നിങ്ങൾക്ക് ഏത് ഗ്രേഡാണ് കിട്ടാനുള്ള അർഹതയുള്ളത് അതിനനുസരിച്ചിട്ടുള്ള ഗ്രേഡുകളാണ് നിങ്ങളുടെ ആ ഒരു SSLCയുടെ റിസൾട്ടിൽ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഗ്രേഡിംഗ് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ റിസൾട്ടിൽ നേരത്തെ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഗ്രേഡുകൾ മാത്രമാണ് ഉണ്ടാവുക. അതായത് A+ മുതൽ ഈ ഒരു E grade വരെയുള്ള ഗ്രേഡുകളിൽ നിങ്ങൾക്ക് ഏത് ഗ്രേഡാണ് അർഹതയുള്ളത് അതിനനുസരിച്ചിട്ടുള്ള ഗ്രേഡുകൾ ആണ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രേഡുകളിൽ നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ ഗ്രേഡാണ് D+ grade എന്ന് പറയുന്നത്. D+ grade കിട്ടിയാലാണ് വിദ്യാർത്ഥികൾ ജയിക്കുക. ഇപ്പോൾ ഈ ഒരു D+ grade കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷയുടെ ആകെ മാർക്കിൻ്റെ 30% മാർക്ക് ഉണ്ടാകണം. അതായത് 30% മുതൽ 39% വരെ മാർക്ക് കിട്ടിയാലാണ്, അതായത് 30 മുതൽ 39% വരെ മാർക്ക് കിട്ടിയാലാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു D+ grade കിട്ടുക. അപ്പോൾ ഈ ഒരു 30 മുതൽ 39% വരെ മാർക്ക് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എത്ര മാർക്കാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് 40 മാർക്കിൻ്റെ പരീക്ഷയാണ് എങ്കിൽ അതിൽ നിങ്ങൾക്ക് അറിയാം ഈ ഒരു 10 മാർക്ക് CE ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വിദ്യാർത്ഥി ജയിക്കാനായിട്ടുള്ള ഈ ഒരു ആകെ മാർക്ക് നോക്കുന്നത് നിങ്ങളുടെ ഈ ഒരു എഴുത്തു പരീക്ഷയിൽ, അതായത് നിങ്ങൾ സാധാരണ സ്കൂളിൽ പോയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്ന പരീക്ഷയുടെ മാർക്ക്, ഈ ഒരു 40 മാർക്കിൻ്റെ പരീക്ഷയുണ്ട്, ആ ഒരു മാർക്കും അതുപോലെ 10 മാർക്ക് CE മാർക്കുണ്ട്. അത് ഈ CE mark already എല്ലാവർക്കും ഉള്ള മാർക്കാണ്. അപ്പോൾ ഈ ഒരു CE മാർക്കുണ്ട്.
അപ്പോൾ ഇത് ടോട്ടൽ കൂട്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു 50 മാർക്കിൻ്റെ 30% മാർക്കാണ്. 30% മുതൽ 39% വരെ മാർക്ക് കിട്ടിയാലാണ് ഈ ഒരു D+ grade കിട്ടുന്നത്. അതുപോലെ 80 മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് CE mark 20 mark ഉണ്ട് എന്നറിയാം. അങ്ങനെ നിങ്ങൾക്ക് ടോട്ടൽ 100 മാർക്കിലാണ് വരിക. 100-ൻ്റെ 30% മാർക്കാണ് വേണ്ടത്. 30% മുതൽ 39% വരെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു പരീക്ഷയ്ക്ക് D+ grade കിട്ടി ജയിക്കും. ഇനി ഈ ഒരു 50 മാർക്കിൻ്റെ 30% എത്രയാണ് എന്ന് നോക്കാം. 50 മാർക്കിൻ്റെ 30% എന്ന് ഉദ്ദേശിക്കുന്നത് 15 മാർക്ക് മുതൽ 19 മാർക്ക് വരെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാലാണ് ഈ ഒരു, അതായത് ഒന്നുകിൽ നിങ്ങൾക്ക് 15 മാർക്കെങ്കിലും മിനിമം ഉണ്ടായിരിക്കണം, മാക്സിമം 19 മാർക്ക്. അപ്പോൾ ഈ ഒരു രീതിയിൽ 15 മാർക്ക് നിങ്ങൾക്ക് CE ഉൾപ്പെടെ മാർക്ക് കിട്ടുകയാണെങ്കിലാണ് D+ grade കിട്ടുക. അതുപോലെ തന്നെ 100 മാർക്കാണെങ്കിൽ 100 മാർക്കിൻ്റേതിൽ 30 മാർക്ക് മുതൽ 39 വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാലാണ്, അത് CE ഉൾപ്പെടെ 30 മുതൽ 39 വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാലാണ് വിദ്യാർത്ഥികൾക്ക് 30%, അത് 30% മുതൽ 39% വരെ മാർക്ക് കിട്ടി D+ grade കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ മാർക്ക് കിട്ടിയാലാണ് വിദ്യാർത്ഥികൾ ഈ ഒരു പരീക്ഷ ജയിക്കുക. അതായത് നിങ്ങൾക്കറിയാം D+ grade കിട്ടിയാലാണ് നിങ്ങൾ പരീക്ഷ ജയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയിൽ, അതായത് നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയിൽ 5 മുതൽ 9 മാർക്ക് വരെ, അതായത് 30 അല്ല 5 മുതൽ 9 വരെ, അതായത് നിങ്ങൾക്ക് മിനിമം കുറഞ്ഞത് ഒരു 5 മാർക്കെങ്കിലും മിനിമം കിട്ടിയിട്ടുണ്ടായിരിക്കണം. ഇതിനൊപ്പം 10 മാർക്ക് CE കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് 15 മാർക്ക് കിട്ടും. എന്നാൽ ചില വിദ്യാർത്ഥികൾക്ക് 9 മാർക്ക് മാത്രമേ CE കിട്ടാനുള്ള സാധ്യതയുള്ളൂ എങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് 6 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു 15 മാർക്ക് ആവുള്ളൂ. അതുപോലെ 80 മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, അതിൽ 20 മാർക്ക് CE നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഒരു 10 മാർക്ക് നിങ്ങൾ പരീക്ഷയിൽ വാങ്ങിക്കുകയാണെങ്കിൽ ടോട്ടൽ 30 മാർക്ക് നിങ്ങൾക്ക് കിട്ടും. എന്നാൽ ചില വിദ്യാർത്ഥികൾക്ക് 18 മാർക്കൊക്കെ CE കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ ഒരു വിദ്യാർത്ഥി 12 മാർക്ക്, അതായത് എത്ര മാർക്ക് ഈ ഒരു 30-ൽ കുറവുണ്ട് ആ ഒരു മാർക്ക് നിങ്ങൾ വാങ്ങിക്കണം. 12 മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ പിന്നീട് ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു 30 മാർക്ക് കിട്ടുള്ളൂ. ഈ ഒരു 30-ഉം അതുപോലെ 40 മാർക്കിൻ്റെ വിഷയത്തിൽ 15 മാർക്കാണ് CE ഉൾപ്പെടെ വേണ്ടത്. അതുപോലെ തന്നെ 80-ൻ്റേതാണെങ്കിൽ CE ഉൾപ്പെടെ ഈ ഒരു 30 മാർക്കാണ് വേണ്ടത്. അത് 40 മാർക്കിൻ്റെ പരീക്ഷയിൽ 15 മാർക്കാണ് ഈ ഒരു 30% എന്ന് പറയുന്നത്. 80 മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിൽ അതിൽ 30 മാർക്കാണ് 30% മാർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു 15 മുതൽ 19 വരെ മാർക്ക് കിട്ടിയാൽ അത് D+ ഗ്രേഡിലാണ് വരിക. 30 മുതൽ 39 വരെ മാർക്ക് കിട്ടിയാലും D+ ഗ്രേഡിലാണ് 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് വരിക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. D+ grade കിട്ടിയാലാണ് വിദ്യാർത്ഥികൾ ഈ ഒരു SSLC പരീക്ഷ ജയിക്കുക, അല്ല ജസ്റ്റ് പാസ്സാവുക എന്നുള്ളത്. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയത്തിലേക്ക് വരാം, ഗ്രേസ് മാർക്കിൻ്റെ കാര്യം. അപ്പോൾ ഗ്രേസ് മാർക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യുന്നത് ടാബുലേഷൻ സമയത്താണ്. ഇത്തവണത്തെ ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട സർക്കുലർ ഇതുവരെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അപ്പോൾ അത് വരുന്ന സമയത്ത് വിദ്യാർത്ഥികളെ അറിയിക്കുന്നതായിരിക്കും. ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ നിങ്ങളുടെ സ്കൂൾ ടീച്ചേഴ്സുമായി, അതായത് നിങ്ങളുടെ ക്ലാസ് ടീച്ചറെ വിളിച്ചിട്ട് കൃത്യമായിട്ട് ഈ ഒരു ഗ്രേസ് മാർക്കിൻ്റെ ആ ഒരു കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻസിൻ്റെ കോപ്പികളും കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്കൂളുകളിൽ നൽകേണ്ടതായിട്ട് വരുന്നതായിരിക്കും. അത് കോപ്പികൾ നൽകണം. അപ്പോൾ ആ ഒരു കോപ്പികൾ നൽകുന്ന സമയത്ത് എപ്പോഴാണ് അത് നൽകേണ്ടതെന്നുള്ളതൊക്കെ സ്കൂളിൽ കൃത്യമായിട്ട് നിങ്ങൾ വിളിച്ചിട്ട് അന്വേഷിക്കേണ്ടതാണ്. ഇത്തവണത്തെ ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ടുള്ള ഓർഡർ ഇതുവരെ വന്നിട്ടില്ല. വരുന്ന സമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. ഇനി ഒരു ഗ്രേസ് മാർക്ക് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നോക്കാം. ഇത് ടാബുലേഷൻ സമയത്താണ് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ SPCക്ക്, അതായത് SPC പ്രൊജക്റ്റിന് ഏകദേശം 20 മാർക്കാണെന്നാണ് തോന്നുന്നത് ഈ ഒരു ഗ്രേസ് മാർക്ക് ഉള്ളത്. അപ്പോൾ ഗ്രേസ് മാർക്ക് നിങ്ങൾക്ക് 20 മാർക്കാണ് SPCക്ക് വരുന്നത്. അപ്പോൾ SPCക്ക് ഒരു വിദ്യാർത്ഥിയുണ്ട്. എന്നാൽ ആ ഒരു വിദ്യാർത്ഥിയുടെ ഈ ഒരു ഫിസിക്സിൻ്റെ പരീക്ഷയിൽ, അതായത് എല്ലാ വിഷയത്തിനും ആ ഒരു വിദ്യാർത്ഥി ജയിച്ചിട്ടുണ്ട്. എന്നാൽ ടാബുലേഷൻ സമയത്ത് നിങ്ങൾക്ക് അറിയാം ഈ ഒരു 40 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ 15 മാർക്ക് CE ഉൾപ്പെടെ വേണം. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ളത് ഒരു 12 മാർക്കേ ഫിസിക്സിൻ്റെ, അതായത് ടോട്ടൽ കിട്ടിയിട്ടുള്ളത് CE ഉൾപ്പെടെ, അതായത് ഈ ഒരു എഴുത്ത് പരീക്ഷയുടെ മാർക്കും അതുപോലെ തന്നെ CE മാർക്കും ടോട്ടൽ കൂട്ടിയപ്പോൾ 12 മാർക്കേ കിട്ടിയുള്ളൂ. ഒരു 3 മാർക്കിൻ്റെ കുറവുണ്ട്. അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിയുടെ SPCയുടെ ഈ ഒരു 20 മാർക്കിൽ നിന്നും 3 മാർക്കിനെ ഇവിടേക്ക് മാറ്റും. അങ്ങനെ ടോട്ടൽ 3ഉം കൂടി ടോട്ടൽ 15 മാർക്ക്, അത് D+ grade കിട്ടുന്നതാണ്. അതായത് ഈ ഒരു രീതിയിൽ D+ grade ആ ഒരു വിദ്യാർത്ഥിക്ക് 15 മാർക്കാക്കി കിട്ടും. അപ്പോൾ ബാക്കി ഇവിടെ ഏകദേശം അതായത് 17 മാർക്ക് ഉണ്ടാകും. അതായത് 3 മാർക്ക് ഇവിടേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ 17 മാർക്ക് ഉണ്ടാകും. അപ്പോൾ ഈ ഒരു മാർക്ക് ബാക്കിയുള്ള സബ്ജക്റ്റുകൾക്ക് എല്ലാ വിഷയങ്ങളും ജയിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും A+ ആവാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനെ ആഡ് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ ബാക്കി സബ്ജക്റ്റൊന്നും A+ ഒന്നും ആവാൻ സാധ്യതയില്ല എങ്കിൽ ബാക്കിയുള്ള സബ്ജക്റ്റുകൾക്ക് അത് ഡിവൈഡ് ചെയ്ത് നൽകുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഗ്രേസ് മാർക്ക് നൽകുന്നത്. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് SSLC പരീക്ഷയിൽ നിങ്ങൾ തോൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ ചില വിദ്യാർത്ഥികൾക്ക് വളരെയധികം മാർക്ക് കുറവാണെങ്കിൽ, അതായത് ഒരു മാർക്ക് പോലും കിട്ടാത്ത ഒരു വിദ്യാർത്ഥിയാണ് എങ്കിൽ ആ ഒരു വിദ്യാർത്ഥി സ്വാഭാവികമായിട്ട് തോൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ഡി ഗ്രേഡോ അല്ലെങ്കിൽ ഇ ഗ്രേഡോ ഒക്കെയാണ് കിട്ടുക. അതായത് ഒരു മാർക്കൊക്കെ ആണെങ്കിൽ ഡി ഗ്രേഡാണ് കിട്ടുക. D+ grade കിട്ടിയാലേ ആ ഒരു വിദ്യാർത്ഥി സാധാരണഗതിയിൽ മിനിമം അതായത് ജസ്റ്റ് പാസ്സാവുള്ളൂ. അങ്ങനെ ഡി ഗ്രേഡൊക്കെയാണ് കിട്ടിയതെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി SSLC പരീക്ഷ തോൽക്കും. അങ്ങനെ തോറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു SSLCയുടെ സേ ഓഫ് ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതി ജയിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ SSLC result വന്ന് ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ തന്നെ അതിൻ്റെ അപേക്ഷ ആരംഭിക്കും. നിങ്ങളുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്കാണ് അപേക്ഷ നൽകേണ്ടത്. വിദ്യാർത്ഥികൾക്ക് ഒരു വിഷയത്തിന് 75 രൂപയാണ് ഫീസ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് 20 രൂപയോളമാണ് സർട്ടിഫിക്കറ്റ് ഫീസ് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് 3 വിഷയം വരെ ഈ ഒരു SSLC say പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് A+ കിട്ടാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും മറ്റൊരു കാര്യം ചോദിക്കാറുണ്ട്, വിദ്യാർത്ഥികൾക്ക് 40 മാർക്കിൻ്റെ സബ്ജക്റ്റിന് 12 മാർക്ക് വായിക്കണോ, 80 മാർക്കിൻ്റെ സബ്ജക്റ്റിന് 24 മാർക്ക് വായിക്കണോ എന്നുള്ളത്. ഇത് എന്ന് പറയുന്നത് മിനിമം മാർക്ക് ഈ ഒരു വർഷം നിർബന്ധമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം ഈ ഒരു 12 24 മാർക്ക് നേടണം എന്നുള്ളത് നിർബന്ധമല്ല. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് A+ കിട്ടാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. A+ കിട്ടണമെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് 35 മുതൽ 40 വരെ മാർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ 40 മാർക്കിൻ്റെ വിഷയത്തിൽ ഈ ഒരു A+ കിട്ടുള്ളൂ. എ ഗ്രേഡ് ആണെങ്കിൽ 30 മാർക്ക് മുതൽ 34 വരെ മാർക്ക് വേണം. B+ ആണെങ്കിൽ 25 മുതൽ 29 വരെ മാർക്ക് വേണം. ബി ഗ്രേഡ് ആണെങ്കിൽ 20 മുതൽ 24 വരെ. അതുപോലെ C+ ആണെങ്കിൽ 15 മുതൽ 19 വരെ, സി ഗ്രേഡ് ആണെങ്കിൽ 10 മുതൽ 14 വരെ, D+ ആണെങ്കിൽ 5 മുതൽ 9 വരെ മാർക്ക് നേടിയിരിക്കണം. ഇതിന് താഴെ നിങ്ങൾക്ക് ഏത് ഗ്രേഡ് കിട്ടിയാലും നിങ്ങൾ SSLC പരീക്ഷ വീണ്ടും സേ പരീക്ഷ എഴുതേണ്ടതായിട്ട് വരും. അതുപോലെ 80 മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ 70 മുതൽ 80 വരെ മാർക്ക് കിട്ടിയാലാണ് A+. അതുപോലെ വിദ്യാർത്ഥികൾക്ക് എ ഗ്രേഡ് കിട്ടണമെങ്കിൽ 60 മുതൽ 69 വരെ മാർക്ക് വേണം. B+ ആണെങ്കിൽ 60 മുതൽ അറുപതല്ല 50 മുതൽ 59 വരെയാണ്. അതുപോലെ 40 മാർക്ക് മുതൽ 49 വരെ മാർക്ക് കിട്ടിയാൽ ബി ഗ്രേഡ്, 30 മുതൽ 39 വരെ മാർക്ക് കിട്ടിയാൽ C+ grade, 20 മുതൽ 29 വരെ മാർക്ക് കിട്ടിയാൽ സി ഗ്രേഡ്, 10 മുതൽ 19 വരെ മാർക്ക് കിട്ടിയാൽ D+ grade. ഇതിന് താഴെ നിങ്ങൾക്ക് ഏത് കിട്ടിയാലും ഡി ഗ്രേഡാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണ്ട മാർക്കിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. എല്ലാ വിദ്യാർത്ഥികളും SSLC പരീക്ഷ ജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.